കേരളത്തിന് തന്നെ ഒരു ബ്രാൻഡ് അംബാസിഡറായിട്ട് മാറിയിരിക്കുകയാണ് sanju samson. അതിലൊരു സംശയമില്ല. സോ എന്തായാലും നിങ്ങളൊരു sanju samson ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ നമുക്ക് നോക്കാം 200 എന്ന ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് ഈ ഒരു വീഡിയോ എത്തുമോന്ന്. സോ നമുക്ക് എന്താണ് അപ്ഡേറ്റ് എന്ന് നോക്കാം. അതായത് ചരിത്രത്തിൽ, അതായത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു T20, അതായത് ഇന്ത്യയുടെ ഒരു ബാറ്റ്സ്മാൻ ഈ ഒരു റെക്കോർഡ് നേടിയിട്ടില്ല, അല്ലെങ്കിൽ ഇത്ര അധികം തവണ ഇത് നേടിയിട്ടില്ല. ആ sanju samson മാത്രം ഉള്ളതായി മാറിക്കഴിഞ്ഞു. ഇനിയും അതിലേക്ക് മറ്റു താരങ്ങൾ എത്തേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയണം. സോ എന്തായാലും asia cup ഇൽ നമുക്കറിയാം sanju samson 56 റൺസ് എടുത്തു. കുറച്ചധികം ബോൾ കളിച്ചാണ് അദ്ദേഹം എടുത്തത്. ബട്ട് സ്റ്റിൽ ആ ഒരു ഇന്നിങ്സ് ഉള്ളതുകൊണ്ടാണ് ഒമാനെതിരെ ഇന്ത്യക്ക് ആ ഒരു വിജയം നേടാൻ സാധിച്ചതെന്ന് തന്നെ പറയണം. സോ എന്തായാലും ഈ ഒരു ഇന്നിങ്സിൽ sanju samson അദ്ദേഹം പ്ലെയർ ഓഫ് the match ആവുകയുണ്ടായി. സോ ആ ഒരു പ്ലെയർ ഓഫ് the match ആയതോടുകൂടി T20-യിൽ ഒരു വിക്കറ്റ് കീപ്പർ 3 തവണ പ്ലെയർ ഓഫ് the match ആകുന്നത് ഇതാദ്യമായിട്ടാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അത് sanju samson നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു റെക്കോർഡ് തന്നെയായിട്ട് മാറിക്കഴിഞ്ഞു. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. അതിൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.